അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection. 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
വോളിബോൾ താരം അനുഗ്രഹയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. സ്വന്തമായി ഒരു വീടെന്ന വോളിബോൾ താരം അനുശ്രീയുടെ സ്വപ്നം പൂവണിഞ്ഞു. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ചേന്ദമംഗലം പഞ്ചായത്തിലെ തെക്കുംപുറത്ത് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മുത്തൂറ്റ് സ്പോർട്സ് ഡിവിഷൻ ഡയറക്ടർ ഹന്ന മുത്തൂറ്റ് നിർവഹിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 12-ന് തറക്കല്ലിട്ട വീടിന്റെ നിർമ്മാണം ദ്രുതഗതിയിലാണ് പൂർത്തിയായത്. അനുശ്രീയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് സാധ്യമായതിനാൽ ഏറെ സന്തോഷമുണ്ടെന്നും കായിക താരങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളും പിന്തുണയും നൽകേണ്ടത് നാടിന്റെ ഉത്തരവാദിത്തമാണെന്നും ഹന്ന മുത്തൂറ്റ് പറഞ്ഞു.
ഇത്രയും ഞാൻ മലയാളത്തിൽ തന്നെ പറയാം. ആദ്യം തന്നെ ഇത്രയും വലിയ ആൾക്കാരും തിരക്കിൽ ഇത്രയും സമയം കമ്മിറ്റ് ചെയ്ത് ഇന്ന് വന്നതിന് thank you so much. Sorry, ഞാൻ കാരണം ഇവൻറ്റ് ലേറ്റായി പോയി, but I am very happy to see everyone here, and it means a lot to Muthoot to have every single person here. Your support, your encouragement, it means so much to the company and to our purpose of helping each and every sports person over here. ഇത്രയും ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് ഇത്രയും പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഞങ്ങൾക്കൊരു പ്രിവിലേജാണ്. We want each and every one of you to excel, not just in sports but also in your academics. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കൺവേ ചെയ്യാം. ഞങ്ങൾക്ക് പറ്റുന്ന അത്രയും ചെയ്യാൻ പറ്റുന്നത് is our duty.
അനുശ്രീയെ പോലുള്ള കായിക താരങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്നും മൈക്രോഫിൻ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഉദീഷ് തുലാസ് പറഞ്ഞു. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന അണ്ടർ 17 പെൺകുട്ടികളുടെ കേരള വോളിബോൾ ടീമിനെ നയിച്ച അനുശ്രീ നന്ത്യാട്ടുകുന്നം SNV Muthoot അക്കാദമിയിലായിരുന്നു പരിശീലനം നടത്തിയത്. ബാർബറായ പറവൂത്തറ കരിയമ്പള്ളി ആറുകണ്ടത്തിൽ രാജേഷിന്റെയും ധന്യയുടെയും മകളാണ് അനുശ്രീ. അറ്റാക്കറായ കളിക്കുന്ന അനുശ്രീ നിരവധി തവണ മികച്ച കളിക്കാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2020-ലും 21-ലും ദേശീയ സബ് ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലും 2022-ൽ ദേശീയ സ്കൂൾ ഗെയിംസിലും 2019-ൽ ദേശീയ മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിലും കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. താക്കോൽദാന ചടങ്ങിൽ മുത്തൂറ്റ് മൈക്രോഫിൻ senior vice president Dibin K Gopi, Muthoot volleyball academy technical director Bijoy Babu, SNDP യോഗം പറവൂർ യൂണിയൻ ചെയർമാൻ CN Radhakrishnan, SNDP യോഗം പറവൂർ യൂണിയൻ കൺവീനർ ഷെയ്ജു മനക്കപ്പടി, director PS Jayaraj, PTA president KB Subhash, Nanthyattukunnam SNV HSS headmaster CK Biju എന്നിവർ പങ്കെടുത്തു. NEWS bureau, Paravur.